ഹലോ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് വാഗമണ്ണാണ്. ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ ടീച്ചേഴ്സിനെയും നോൺ ടീച്ചേഴ്സ് സ്റ്റാഫിനെയും കൊണ്ടാണ് നമ്മളിന്ന് പോകുന്നത്. രാവിലെ തന്നെ ഡീസൽ ഫുള്ളാക്കലായിരുന്നു. 8600 രൂപയ്ക്ക് ഫുൾ ടാങ്ക് ഡീസലാക്കി. നമ്മളെ കൂടെ ഉള്ളത് ചിക്കാഗോ ആണ്. അപ്പോൾ ചിക്കാഗോൻ്റെ ക്യാബിൻ ക്രൂ ഉള്ള അനന്തവും പിന്നെ വാവച്ചിയാണ്. അതുപോലെ തന്നെ ഇത് കൈലാസിൻ്റെ പാക്കേജാണ്. കൈലാസിൻ്റെ ചുപ്രൻസ് എന്ന് പറഞ്ഞ സീസഡിനെ എക്സ്പാൻഡ് ചെയ്ത് ചുപ്രൻസ് എന്നാക്കി ഇപ്പം നെയിം. അപ്പോൾ നമ്മൾ അതിൻ്റെ പാക്കേജ്. അപ്പം ഞാൻ കിത്തു, കിച്ചു, കിത്തു ഒക്കെയാണ് ഈ ക്യാബിൻ ക്രൂവിലുള്ളത്. പിന്നെ നമ്മൾ രണ്ട് ബസ്സിലായതുകൊണ്ട് തന്നെ പയ്യന്മാരെല്ലാം കൂടെ സ്പ്ലിറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്.
വീഡിയോ എടുത്ത് ആയി പൊളിയായി.
ഞാൻ ഗൈസ്, നമ്മൾ ട്രിപ്പിന്റെ ആൾക്കാർ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. രാവിലത്തെ ഹൈ ഹൈ ക്വാളിറ്റി ഫുഡാണ്.
High quality food.
ഇതിലാണ്, ഇതാണ്
ഇതാണ് സെൻസർ. ഇങ്ങനെ വയ്യണം.
ഇങ്ങനെ ഇങ്ങനെ അതാ.
രാവിലെ അപ്പം മുട്ടക്കറിയും ഫ്രൂട്ട്സും പിന്നെ ബ്രെഡും ജാമും ഇടിയപ്പം പുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എടുത്തത് അപ്പം മുട്ടക്കറിയാണ്, കൈലാസ് എടുത്തത് ഇതൊക്കെയാണ്. പിന്നെ നമ്മളെ ക്യാബിൻ ക്രൂള്ള പയ്യന്മാരെല്ലാം ഇവിടെ നിന്ന് കഴിക്കുകയാണ്. ബാക്കി ആളുകളെല്ലാം അവിടെ നിന്ന് കഴിച്ചിട്ട് അവർ എണീറ്റ് പോകാൻ സമയമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ വണ്ടി കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് ബസ്സിലായതുകൊണ്ട് തന്നെ വണ്ടി കുറച്ച് റണ്ണിങ് ഷോട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വാഗമൺ എത്തി. വാഗമൺ കുറച്ച് നേരം ഓക്കലൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ചിട്ടാണ് നമ്മൾ അടുത്ത സ്ഥലത്തിലോട്ട് പോയത്. നമ്മൾ പോയ ദിവസം പ്രധാനമായിട്ട് ഭയങ്കര മഴയായിരുന്നു. പെരുമഴയുടെ പെരുമഴയായിരുന്നു. പിന്നെ കുഴപ്പമില്ലായിരുന്നു, നമ്മൾ അത്യാവശ്യം മഴയൊന്നും കൊള്ളാതെ വണ്ടിക്കകത്തൊക്കെ ഇരുന്നു. അപ്പോഴേക്കും ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാൻ സമയമായി. അതിനുശേഷം നമ്മൾ ഹോട്ടലിൽ പോയി.
ഐസ്ക്രീം. എന്റെ ദൈവമേ, ഒന്നും പറയാനില്ല, മസ്റ്റ് ട്രൈ സാധനം. നീ ഒന്ന് ട്രൈ ചെയ്തു.
എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചില്ല നമ്മണ്ട. അടിച്ചിരിക്കണേ ഉള്ളൂ. മസ്റ്റ് ട്രൈ, ചൂടായി.
ഏകദേശം 80 പേരോളം ഡൈനിങ് സ്പേസ് ഉള്ള സ്ഥലത്താണ് നമ്മൾ കൊണ്ട് ഫുഡ് കൊടുത്തത്. ബിരിയാണി പിന്നെ ഊണും ഉണ്ടായിരുന്നു. നമ്മൾ പയ്യന്മാരൊക്കെ ബിരിയാണിയാണ് കഴിച്ചത്. പിന്നെ കൈലാസൊക്കെ ഊണാണ് കഴിച്ചത്. അതുപോലെ തന്നെ ഊണിൻ്റെ കൂടെ നമുക്ക് മീൻ വറുത്ത ഉണ്ടായിരുന്നു. നമ്മൾ ബിരിയാണി കഴിച്ചുകൊണ്ട് തന്നെ ഇവന്മാർ മീൻ വറുത്ത തട്ടിപ്പറിച്ച്. പിന്നെ കാലിലാണെങ്കിൽ ഒരു കുളയായിട്ട് കഴിച്ച് ചോര ഒന്നും ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു തേയിലപ്പൊടി വാങ്ങിച്ച് പിന്നെ തങ്ങൾപ്പാറയിൽ പോയപ്പോഴാണ് പിന്നെ എല്ലാവരും കൂടെ ചായ കുടിക്കാൻ കയറി. മുട്ട ബജിയും കേക്കും പിന്നെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റായിരുന്നു, മസ്റ്റ് ട്രൈ ആയിരുന്നു. പിന്നെ ചായ കുടിച്ചില്ല, പാലാണ്, വിത്തൗട്ട് പാലാണ് കുടിച്ചത്. പിന്നെ കുറേ കേക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ചു.
ചടങ്ങാണല്ലോ, ഇത് എങ്ങനെയാടാ സോൾവ് ചെയ്യണ കൈലാസേ?
ഓ
എന്റെ ദൈവമേ, നോക്കട്ടാ നോക്കട്ടാ, പോടാ. ഇതെങ്ങനെയാടാ അവൻ ചെയ്തത്?
എനിക്കറിയാൻ വയ്യ, ചുമ്മയാണല്ലേ.
കണ്ട കിത്തിന് അസൂയണ്ട.
പറ ചേച്ചി.
എല്ലാരും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്.
ഇത് നിങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റുമോ?
ഇത് ഭയങ്കര ചടങ്ങാണ്ടാ. ഞാൻ കുറെ നേരം കൊണ്ട് ശ്രമിക്കാണ്, ഇത് എങ്ങനെയാണെന്ന് അറിയാ.
നിന്നെ പറ്റുമോ? നിന്നെ 10 സെക്കൻഡ്. 1 2 3.
0.1 സെക്കൻഡ്. എന്റെ പൊന്നു, ഇത് ആരടാ അവൻ?
എന്റെ പൊന്ന്.
God,
ചെറുതായിട്ട് ഇവിടെയൊക്കെ കറക്റ്റ്.
it's unbelievable guys.
എന്റെ അമ്മ മിടുകൻ ഗാംഭീര്യം.
മിടുക്കൻ മിടുക്കൻ. പൂജ ഇത് ശരിയാക്കാൻ പറ്റില്ലടാ.
നമുക്ക് അത് ഇവിടെ പാർട്ട് 1ഉം പാർട്ട് 2 ആക്കി.
ഓ, ഇത് പാർട്ട് 2 ആയിട്ടിടാല്ലേ?
ഇവൻ മണ്ടനാണെന്ന് അറിയാം.
ആ, എന്താ കൈലാസേ, പറ്റുന്നില്ലടാ? ഇല്ല, നീ ചെയ്, നീ വൈ വാങ്ങിച്ച് ചെയ്.
സ്റ്റോറി ഇടുമ്പോഴേ കിട്ടില്ലേ?
പറ പറ പറ.
ഒരുത്തനിട്ട് നാറ്റിക്കണം ഗൈസ്, എന്ത് ചെയ്യാൻ, കിത്തുവിനിട്ട് പുഴിപ്പിക്കുന്നു.
കിത്തു കിത്തു രണ്ട് വാക്ക് അണച്ചാളിയാ.
രണ്ടു വാക്ക് നന്ദി നമസ്കാരം.
ഒന്നും പറയാ. നൈറ്റ് നമ്മൾ അൽഫാമും പൊറോട്ടയും പിന്നെ കുറച്ച് വെജീസൊക്കെയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. കിത്തു ഇങ്ങനെ മയോണൈസ് ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കിച്ചു എന്ന് പറയുന്ന പയ്യൻ, ഇതാണ് ഈ ചെറുക്കൻ. അതിനുശേഷം ഇതാണ് നമ്മളെ അനന്തു എന്ന് പറയുന്ന പയ്യൻ, ഇതാണ് ചിക്കാഗോല. പിന്നെ ഇത് കൈലാസ്. ബാക്കിയുള്ളവരെല്ലാവരും അറിയാലോ. ജിത്തും ഭാവിയും അവിടെ ദൂരെ നിന്ന് കഴിക്കണം. അവസാനം നമ്മളെ ക്രൈസ്റ്റ് നഗർ സ്കൂളിലെത്തി തിരിച്ച് ആളുകളെല്ലാം ഇറക്കി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇതാണ് ഒരു ചെറിയ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.
ഓ ഇതാണ് ആറ്റിങ്ങ പോണം, ഇതാണ് ആറ്റിങ്ങ പോണം. ഓ ഇത് വാടാ, വീട്ടിൽ പോണ്ടേ? എണീടാ എണീടാ. ബാക്കി എല്ലാരും ഇറങ്ങിയ, ബാക്കി എല്ലാരും ഇറങ്ങിയ.